അസ്സലാമു അലൈക്കും മക്കളെ, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, നമുക്ക് സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. ഇന്ന് മഴ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകണത് എന്താണെന്നറിയോ? എൻ്റെ വിഷയം മലപ്പുറം തിരൂർ താമസിക്കുന്ന തമിഴ്നാട്ടുകാരായ രണ്ട് ആൾക്കാർ, അതായത് ഭർത്താവ്, ഇവളെ രണ്ടാം ഭർത്താവാണ്, ആദിലക്ഷ്മി ഓളെ പേര്, മറ്റത് സെൽവകുമാർ, ഭർത്താവ് സെൽവകുമാർ. അപ്പോൾ ഇവർ 15 വർഷമായി ഇന്ന് തിരൂർ വാടക റൂം എടുത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇവർക്ക് 9 മാസം പ്രായമുള്ള ഒരു പെൺകുട്ടിയുണ്ട് ഇവരെ കൂടെ. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ, കാരണം സ്വാഭാവികമായിട്ടും അടുത്തടുത്ത റൂമിൽ കൂടെ പാർക്കണവർ ഈ കുട്ടീനെ കാണാതെ ആകുമ്പോൾ ചോദിക്കുമല്ലോ കുട്ടി എവിടെയെന്ന്. പക്ഷെ ഇവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ ഈ കുട്ടിനെ കോഴിക്കോട് താമസിക്കുന്ന ഇതേ ഒരു തമിഴ് വംശക്കാരായ ഒരു കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് ഈ കുട്ടീനെ വിറ്റിക്കണു. ആദ്യം 3 ലക്ഷത്തിന് വില പറഞ്ഞു എന്ന് പറയണു. പിന്നെ അത് 1.5 ലക്ഷത്തിലാക്കി ഈ കുട്ടീനെ വിറ്റിരിക്കണു. കുറേ ദിവസമായപ്പോൾ ഈ അയൽവാസികൾക്ക് സംശയം തോന്നിയപ്പോൾ, പല സംശയം, ഇന്നിപ്പോൾ ഒരുപാട് കുട്ടികളെ കൊണ്ട് കൊല്ലണമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കും സംശയം തോന്നിയിട്ടുണ്ടാവുക. അങ്ങനെ വന്നപ്പോൾ ഇവർ അയൽവാസികൾ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തിരിക്കണം. പരാതി കൊടുത്ത് പോലീസുകാർ വന്ന് ഇവരെ കൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കുട്ടീനെ വിറ്റ കാര്യമൊക്കെ ഇവരറിയുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ എന്താ അത്ര പറയാനെന്ന് പറയട്ടോ നിങ്ങൾ. ഇവിടെയാണ് നമ്മൾ നജിനിയും സാജിനിയൊക്കെ ആലോചിക്കേണ്ടത്. കാരണം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കുന്നില്ലേ, അതിൽ അവരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നെജിലെയൊക്കെ ആ 3 മക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ചെറിയ മക്കളാണ്, ഇപ്പോഴാണ് മിക്സലിപ്പോൾ സ്കൂൾക്ക് പോകാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എന്നോട് വിളിക്കുമ്പോൾ പല വിഷമങ്ങളും പറയും. കാരണം പണിയില്ല, പണി നിന്ന് പോയി, റബ്ബറും തോട്ടത്തിൽ പാലെടുക്കാൻ പറ്റില്ല, മഴക്കാലമാണ്, അത് കഴിയണം. ഇനി വേറെ വല്ല ഷോപ്പിൽ നിൽക്കാൻ പോകാമെന്ന് വെച്ചാൽ രാവിലെ മദ്രസയിലേക്ക് വിടാനും സ്കൂൾക്ക് വിടാനും മിക്സൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ബസ്സിലിരുന്ന് ഉറങ്ങിയിട്ടാണ് വരികയെന്ന്, അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ എന്നോട് പറയും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ ഏകദേശം എല്ലാവരെയും ഞങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബന്ധങ്ങളുണ്ട്, നല്ല നിലയിൽ ഇപ്പം അങ്ങനെ പോകണം ഇൻഷാ അള്ളാ, എന്നും ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആരും ആരും, ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നില്ല, ആരും ആരും നമുക്ക് ആവശ്യമില്ല എന്ന് പറയില്ല ഞാൻ, എനിക്കെല്ലാവരും ആവശ്യമാണ്. കാരണം എന്താ വെച്ചെങ്കിൽ പക്ഷെ ഒരു പരിധി വരെ കേട്ടോ, ഒരു പരിധി വരെ. കാരണം എല്ലാം നമുക്കൊരു പാകത്തിനേ പറ്റുള്ളൂ. പാകത്തിന് വിട്ട് കഴിഞ്ഞാൽ ചില ഫ്രണ്ട്ഷിപ്പുകൾ നമുക്ക് അപകടമായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ 9 മാസം പ്രായമുള്ള കുട്ടീനെ വിറ്റെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലേക്ക് ഇവരൊക്കെയാണ് ഓടിയെത്തിയത് കേട്ടോ.
അപ്പോൾ സ്വന്തം കുഞ്ഞിനെ വിറ്റിട്ട് ഭാര്യയും രണ്ടാം ഭർത്താവും സുഖമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതും അമ്മമാർ തന്നെയാണ്. പാറമ്മ എറിഞ്ഞു കൊല്ലണുണ്ട്, കടലിൽ കൊണ്ടുപോയിടുന്നുണ്ട്, അതും അമ്മമാർ തന്നെയാണ്. പിന്നെ മറ്റുള്ളവൻ്റെ മക്കളെ സഹതാപം തോന്നിയിട്ടും അല്ലെങ്കിൽ മക്കളില്ലാന്ന് കരുതിയിട്ടും ഈ വാങ്ങിയൊരമ്മയുണ്ടല്ലോ, ഈ വാങ്ങിയൊരമ്മയും അതുപോലെ എടുത്ത് വളർത്തുന്ന കുറേ അമ്മമാരുണ്ട്, അവരും മനുഷ്യന്മാർ തന്നെയാണ്. കാരണം അതൊക്കെ വലിയ മനസ്സിൻ്റെ ഉടമകളാണ്. ഈ എടുത്ത് കൊണ്ടുപോയോ വാങ്ങിയോ വളർത്തുന്നവർ, അവർക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായതിൽ അവരോട് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ വല്ലാത്തൊരു കാലഘട്ടത്തിൻ്റെതാണ്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് വന്ന് 15 വർഷമായി നമ്മളെ തിരൂർ താമസിക്കണമെന്ന് പറയുന്നു. അതേമാതിരി കോഴിക്കോടാണ് കുട്ടീനെ വാങ്ങിയ ആൾക്കാർ താമസിക്കുന്നത്. അത് 30 വർഷമായി അവരവിടെ ജീവിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് മക്കളില്ലാത്തത് കൊണ്ടാണ് അവർ ഈ 1.5 ലക്ഷം 3 ലക്ഷം പറഞ്ഞു 1.5 ലക്ഷം പറഞ്ഞ് ആ കുട്ടീനെ വാങ്ങിയിട്ട് പോയിരിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, വാങ്ങിയവർ നല്ലവർ തന്നെയാണ്. അവരെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ടും സ്നേഹിക്കാനുള്ള മനസ്സുള്ള ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അവർ വാങ്ങിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, 8-9 മാസം 9.5 മാസത്തോളം ഗർഭം ചുമന്ന് പ്രസവിച്ച് 10-90 ആവുന്നവരെ എവിടെയെങ്കിലുമൊക്കെ കടന്ന് കഷ്ടപ്പാടും ദുരിതവും സഹിച്ച് അതിനെ വളർത്തി 9 മാസം വരെ വളർത്തിക്കഴിഞ്ഞ് ആ കുഞ്ഞു കുട്ടിനെ 1.5 ലക്ഷത്തിന് വിൽക്കുമ്പോൾ ഇതൊരു ബിസിനസ്സാണോ ഇവർക്ക്? ഇതിന് മുമ്പ് വിറ്റിട്ടുണ്ടോ? അത് ആദ്യമായിട്ട് വിൽക്കുകയാണോ? ഇതൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയതാണ് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ കുട്ടികളെ വളർത്തുന്നുണ്ട്. നമ്മളെ തമിഴിലൊരു ചാനലുണ്ട്, സൊൽവതല്ല ഉണ്മൈ എന്നാണ് ആ ചാനലിൻ്റെ പേര്. 10-15 വർഷങ്ങൾക്ക് മുമ്പ് വരെ വിറ്റ കുട്ടികളെ ഇതേമാതിരി ചിലവർ പിന്നെ 10,000-ന് കൊടുത്തിരിക്കണു, ചിലവർ 50,000-ന് കൊടുത്തിരിക്കണു. അങ്ങനെ ഉള്ള പല കഥകളും ആ ഒരു ചാനലിൽ വരും. ഞാനത് കാണാറുണ്ട്. നമ്മളെ മലയാളത്തിലെ കഥയിലത് ജീവിതം ഉണ്ടല്ലോ, അതേമാതിരി ഒരു ചാനലാണത്, തമിഴിലാണെന്ന് മാത്രം. 15 വർഷം കഴിഞ്ഞിട്ട് ഒരു കൂട്ടർ വന്ന് ചോദിക്കുകയാണ്, എനിക്ക് എൻ്റെ കുട്ടീനെ തിരിച്ച് വാങ്ങിച്ചു തരാൻ നിങ്ങൾക്ക് പറ്റുമോ? അവർ ഞങ്ങൾ കൊടുത്ത സ്ഥലത്തില്ല, എവിടെ എവിടെയൊക്കെയോ മാറിപ്പോയി എന്ന്. ഇപ്പോൾ 1.5 ലക്ഷം കിട്ടി, അത് ജാലിയായിട്ട് ജീവിക്കും. കുറേ ദിവസം കഴിയുമ്പോൾ ഇവരെ മനസ്സാക്ഷി ഇവരെ കുത്താൻ തുടങ്ങും. അപ്പോൾ ഈ കുട്ടീനെ എങ്ങനെയെങ്കിലും ഇവർക്കൊന്ന് തിരിച്ച് വാങ്ങണം എന്നുള്ളത് തോന്നും ആ അമ്മക്ക്, മനസാക്ഷിയുള്ള അമ്മയാണെങ്കിൽ. അപ്പോൾ എന്തിനാണ് മക്കൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ പോകുന്നത്? അത് അല്ലെങ്കിൽ ഒരു വക്കീലിനോ ഇതോ വെച്ച് ലീഗലായിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ഈ സൊൽവതല്ല ഉണ്മൈ എന്ന പറയുന്ന പ്രോഗ്രാമിലും പറയുന്നത് തന്നെ, അവരും അവരെ ടീമും ചാനലും വാർത്താ ആൾക്കാർ എല്ലാവരെയും കൂട്ടിയിട്ട് പോയിട്ടാണ് ഈ കുട്ടീനെ തിരിച്ച് വാങ്ങുന്നത്. 15 വർഷമായപ്പോഴത്തേന് ആ കുട്ടി, അതൊരു ആൺകുട്ടിയായിരുന്നു കേട്ടോ. പെൺകുട്ടികളെയും കൊടുത്തിട്ടുണ്ട്, അതവർ തിരിച്ച് വാങ്ങുന്നുണ്ട്. പക്ഷേ കുട്ടികൾ ചെറുതായത് കാരണം ആരും ഒന്നും സംസാരിക്കില്ല. ഈ 15 വയസ്സായ ആൺകുട്ടി പറയണ വർത്താനം എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ അച്ഛനെ അച്ഛാന്നും അമ്മാന്നും വിളിച്ചത് ഇവരെയാണ്, അതുകൊണ്ട് എനിക്ക് ഇനി ഒരു അച്ഛനും അമ്മയും വേണ്ട, എന്നെ പ്രസവിച്ച് എന്നെ നോക്കിയ അച്ഛനും അമ്മയും ഇവരാണ്, അതായത് സ്വന്തം അവരാണെങ്കിലും ബന്ധം എനിക്ക് ഇവരോടാണ്, എനിക്കിനി വേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ വരികയോ പോകുകയോ കാണുകയോ ചെയ്യുക, പക്ഷെ ഞാൻ അവരെ കൂടെ ഞാൻ പോവില്ല, എനിക്ക് അവരെ ആവശ്യമില്ല, എന്നെ അവർ വിറ്റതല്ലേ എന്നാണ് ചോദിച്ചത്. അങ്ങനെ കുറേ മുമ്പ് നമ്മളെ തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പെൺകുട്ടീനെ അങ്ങനെ കേട്ടോ, 5 പെൺകുട്ടികളുണ്ടായാലും ഒരു പെൺകുട്ടീനെ, ചെറിയ പെൺകുട്ടീനെ വിറ്റ ഒരമ്മയുടെ കഥ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരുവനന്തപുരം വന്നിട്ടാണ് അവർ ആ കുട്ടീനെ ഇപ്പോൾ വേറെ അവിടെ ഒരു വീട്ടുകാർക്ക് കൊടുത്തിട്ട് ആ വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുത്ത് 2 മക്കളും ഭർത്താവായിട്ട് സുഖമായിട്ട് ജീവിച്ച് നടത്ത് ഈ വാർത്താ ചാനൽ ടീമുകാർ പോയിട്ട് കണ്ടുപിടിച്ച്. പക്ഷേ അവൾക്ക് മനസ്സിൽ അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരിമാരെന്നല്ല ഓർമ്മയില്ല. കാരണം 5 വയസ്സിലാണ് കൊടുത്തെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അവൾക്ക് ആ ഓർമ്മയില്ല. ഈ ഓർഫനേജ് കൂടെ പഠിച്ച് ക്രിസ്ത്യാനികളുടെ ഇതിൽ വെച്ച് പഠിച്ച് അവൾ നല്ലതായി അവരെന്നെ കല്യാണം കഴിച്ചു കൊടുത്ത് അങ്ങനെ സുഖമായിട്ട് ജീവിക്കണു. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ മക്കളെ വിൽക്കാതിരിക്കുക, വിറ്റാൽ പിന്നെ തിരിച്ച് വാങ്ങാതിരിക്കുക. കാരണം അവരും വളർത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരിക്കും ആ മക്കളെ വാങ്ങിയിട്ടുണ്ടാവുക. ഇതിപ്പോൾ പ്രശ്നമായി, ഇപ്പോൾ പോലീസ് കേസായി, ഇപ്പോൾ ആ കുട്ടീനെ വാങ്ങിയവർക്കും കിട്ടിയില്ല, പ്രസവിച്ചവർക്കും കിട്ടിയില്ല, ചൈൽഡ് ലൈൻ കൊണ്ടുപോയി. അപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ നിൽക്കണത്? അല്ലെങ്കിൽ നിങ്ങൾ വല്ല മരുഭൂമിയിലും ആരും ഇല്ലാത്തടത്ത് ജീവിക്കണം. ഇത് നാട്ടുകാരറിഞ്ഞാൽ വെറുതെ വിടുമൊന്നുമില്ല, നിങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ കൊന്നതാണോ അല്ല വിറ്റതാണോ വളർത്തുന്നതാണോ ഇനി എവിടെയെങ്കിലും ചവിട്ടി പൂത്തിയോ എന്നുള്ളതൊക്കെ നാട്ടുകാർക്ക് അറിയണമല്ലോ. അതിൻ്റെ അടുത്തും മക്കളുണ്ടാകുമല്ലോ. നിങ്ങളെ സ്വന്തം മക്കളങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ മക്കളെ നിങ്ങൾ ചെയ്യാതിരിക്കില്ലല്ലോ. അതാണ് ഇപ്പോൾ തമിഴ്നാട്ടുകാരെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. കാരണം ചാക്ക് കൊടുത്തിട്ട് നാട്ടിൽ കൂടെ നടക്കുമ്പോൾ ഏത് കുട്ടീനെയാണ് മറ്റേ ചാക്കിലിട്ട് കൊണ്ടുപോകാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഏതായാലും ആ അമ്മയ്ക്കും സെൽവകുമാർ എന്ന് പറഞ്ഞ അച്ഛനും ആദ്യ ലക്ഷ്മിക്കും, ആദ്യമായിട്ടുണ്ടായ ലക്ഷ്മിയാണ്, അതാണ് ആദ്യ ലക്ഷ്മി എന്ന് പേരിട്ടിരിക്കണം, ആദ്യ ലക്ഷ്മിക്കും ഏതായാലും നല്ലത് വരട്ടെ. കാരണം എന്താ വെച്ചാൽ ഇനിയൊരു കുഞ്ഞിനെ ഇതേമാതിരി വിൽക്കാനും വാങ്ങണോനെ ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ മക്കളില്ല എന്ന് ഉള്ളതിൻ്റെ ഇത് എനിക്കറിയാവുന്നത് കൊണ്ട് വാങ്ങിയാളെ ഞാൻ പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കത് ലഭിക്കാത്തത് കൊണ്ട് ആരെങ്കിലും കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ അറിവില്ലായ്മ കൊണ്ടോ അവർക്ക് മക്കളോടുള്ള സ്നേഹം കൊണ്ടോ അവർ വാങ്ങുന്നതാണ്. കൊടുക്കാൻ നിൽക്കുന്നവരെ തന്നെ ഞാൻ പറയുള്ളൂ. വാങ്ങുന്നവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അവർക്ക് ഈ 1.5 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങുക എന്ന് പറയുമ്പോൾ അവർക്കൊരു മക്കളോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ അവർ വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ആദ്യലക്ഷ്മിക്ക് ഈ പറയണ മാതിരി തന്നെ ലീഗലായിട്ട് പോകായിരുന്നു. എന്നാൽ ആറ്റങ്ങളെ മനസ്സ് വേദനിക്കില്ലായിരുന്നു. ഏറ്റവും സന്തോഷത്തോടെ 1.5 ലക്ഷം ഉറുപ്പ്യം കൊടുത്ത് ഈ കുട്ടീനെ വാങ്ങിയിട്ട് പോയി. ഇപ്പോൾ കേസും കൂട്ടായി അതിൻ്റെ മേലെ. അപ്പോൾ എത്ര വേദന അവർക്കുണ്ടാവും. അപ്പം ആ കിട്ടിയത് പോയല്ലോ എന്നോർത്തൊരു വേദന, നാണക്കേടൊരു വേദന. ഈ വാർത്താ ചാനലൊക്കെ വരുമ്പോൾ ആരോ നാട്ടിലും വീട്ടിലൊക്കെ അറിയുമ്പോൾ അതൊരു വേദന, നാണക്കേട്, എല്ലാം കൂടി ഒരു പ്രശ്നമായി. ഏതായാലും കുട്ടീനെ ചൈൽഡ് ലൈനിൽ കൊണ്ടുപോയിട്ടുണ്ട്, അവർ നോക്കും. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ. അപ്പോൾ വാങ്ങുന്നവരേതായാലും ലീഗലായിട്ട് വാങ്ങാൻ നോക്കുക. കാരണം എന്താ വെച്ചെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹവും നിങ്ങളെ പ്രാർത്ഥനകളും ഇതൊക്കെ ഇതേമാതിരി വിപുലമാകും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നിയമത്തിന് ഇതൊന്നും നമ്മുടെ സ്നേഹത്തെ പറ്റിയോ നമ്മുടെ വേദനകളെ പറ്റിയോ നിയമത്തിന് അറിയില്ല. അവർക്ക് തെളിവാണ് വേണ്ടത്. അവർ തെളിവെടുക്കും. ആ തെളിവിലൂടെ അവർക്ക് അവരെ കുഞ്ഞിനെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ നോക്കാൻ പറ്റുന്നൊരു സ്ഥാപനത്തിലേക്ക് അവർ ആ കുട്ടീനെ മാറ്റും. വാങ്ങുന്നവർ സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനി കൂടുതലൊന്നും പറയണില്ല. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ അള്ളാഹു. ആർക്കും മക്കളെ വിൽക്കാനോ മക്കളെ കൊല്ലാനോ ഉള്ള മനസ്സ് റബ്ബ് കൊടുക്കാതിരിക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം, ആയുസോടെ ഉണ്ടെങ്കിൽ. അസ്സലാമു അലൈക്കും.